ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Empuraan. അപ്പോൾ ഇന്നലെയാണ് Empuraan സിനിമ കാണാൻ സാധിച്ചത്. പെരുന്നാളിന് ശേഷം കാണാമെന്ന് തന്നെയായിരുന്നു തീരുമാനം. അതിൻ്റെ ഇടയ്ക്ക് ഒരു ആശങ്ക വന്നത് അതിലെ ചില സീനുകൾ കട്ട് ചെയ്യുമെന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് കാണാൻ പറ്റാതെ പോകും എന്നൊരു ബുദ്ധിമുട്ട് നമ്മൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അത് ഇന്നത്തോടു കൂടി അല്ലെങ്കിൽ നാളത്തോടു കൂടിയൊക്കെ തിയേറ്ററിൽ കട്ട് ചെയ്ത് ശേഷമുള്ള എഡിറ്റഡ് വേർഷൻ വരുള്ളൂ. ഇന്നിപ്പോൾ ആന്റണി പെരുമ്പാവൂർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് മിനിറ്റ് ഭാഗമാണ് കട്ട് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ട് അതിന്റെ ടൈറ്റിൽസിലൂടെ ഗോദ്രേ ട്രെയിൻ തീവെപ്പ് സംഭവം കാണിച്ചു പോകുന്നുണ്ട്. ഒരുപാട് സന്യാസിമാര് മരിക്കുന്നതൊക്കെ ഒരു വിഷ്വൽസിലൂടെ ടൈറ്റിൽസിലൂടെ കാണിച്ചു പോകുന്നു. അതിനുശേഷം ഗുജറാത്ത് കലാപം നടന്ന വർഷത്തെ ഇന്ത്യയാണ് കാണിക്കുന്നത്. ആ സമയത്ത് സ്വാഭാവികമായിട്ടും ഹിന്ദുത്വ ഭീകരവാദികൾ മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ചു കൊല്ലും. ഈ ട്രെയിൻ തീവെപ്പ് സംഭവമായിട്ട് ബന്ധപ്പെട്ട് കുറെ സന്യാസിമാര് മരിക്കുന്നു. അതിനുശേഷം ഗുജറാത്തിലാകെ കലാപം പടർന്നു പിടിക്കുകയും നിരപരാധികളായ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുന്നു. ഒരുപാട് മുസ്ലിങ്ങളെ, ഒരു എവിടെ താമസിക്കുന്ന മുസ്ലിങ്ങളുണ്ടെന്ന് അവരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ഒരു രീതി ഗുജറാത്തിലാകെ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ കലാപമാണ്, നമുക്കറിയാം. ആ സംഭവങ്ങൾ പൂർണ്ണമായിട്ടും എല്ലാ ഇന്ത്യക്കാരനും അറിയാവുന്നതാണ്. അത് തികച്ചും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ ഈ ഗുജറാത്ത് കലാപം അല്ലെങ്കിൽ ട്രെയിൻ കത്തുന്നതിന് മുമ്പ് തന്നെ ഗുജറാത്തിലെ പല മുസ്ലിം വീടുകളും ഹിന്ദുത്വ തീവ്രവാദികൾ അടയാളം ചെയ്തു വെച്ചിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല വീടുകളിലെ ആളുകളെയൊക്കെ അവർ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ട്രെയിൻ സംഭവം ഉണ്ടാകുന്നത്, അതിനുശേഷമാണ് കലാപം ഉണ്ടാകുന്നത്. അപ്പോൾ കലാപം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്ന് പല പത്രമാധ്യമങ്ങളിലൂടെ അന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അങ്ങനെ ഒരു സംഭവം നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ കലാപം കൃത്യമായിട്ട് നിർമ്മിച്ചതാണ്. അതിനുവേണ്ടി ഒരു ട്രെയിൻ കത്തിക്കുന്നു, അതിനുശേഷം ഗുജറാത്തിലെ മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ചില്ലാതാക്കുന്നു. നമുക്കറിയാം, ഒരു ഗർഭിണിയെ പോലും ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നത് ഒക്കെ അന്നത്തെ പത്രമാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന റിപ്പോർട്ടുകളാണ്. ആരും കെട്ടിച്ചമച്ച കഥകളൊന്നും ആയിരുന്നില്ല. ആ സംഭവമൊക്കെ വളരെ വിശദമായിട്ട് ഇവിടെ കാണിക്കുന്നു. എന്താ കലാപത്തിന് നേതൃത്വം നൽകിയ ഒരാള് പിന്നീട് ഒരു ഹിന്ദുത്വ പാർട്ടിയുടെ വലിയ ആളാവുന്നതൊക്കെയാണ് ഈ സിനിമയുടെ പ്രമേയം. ഒന്നാമത് ഈ ഒരു വിഷയം സംഘപരിവാറിനെ ചൊടിപ്പിക്കാനുണ്ടായ സാഹചര്യം ഒന്ന്, ഇത് ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ വിരുദ്ധ സിനിമ തന്നെയാണ്. സംഘപരിവാരം എങ്ങനെയാണ് രാജ്യം ഭരിക്കുന്നത്, അവരെങ്ങനെയാണ് മറ്റൊരു സംസ്ഥാനത്തേക്ക് കടന്നു ചെല്ലുന്നത്, ആ സംസ്ഥാനം അവരെങ്ങനെയാണ് പിടിച്ചെടുക്കുന്നത്, അവര് എങ്ങനെയാണ് N I A, C B I, E D പോലുള്ള സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നത് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സ്പോയിലേഴ്സ് ഒന്നും പറയുന്നില്ല, പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. കാരണം കേരളത്തിൽ ഒട്ടുമിക്ക ആളുകളും ഓൾറെഡി സിനിമ കണ്ടു. ഞാൻ ഇന്നലെ ഈ സിനിമ കാണുമ്പോഴും ഹൗസ്ഫുള്ള് തന്നെയായിരുന്നു, ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് കണ്ടത്. സിനിമയുടെ മറ്റ് വാണിജ്യ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. ഇന്നലെ എന്തോ ഇരുന്നൂറ് കോടിയൊക്കെ കടന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വലിയ വിജയമാണ് സാമ്പത്തികമായിട്ട് ഈ സിനിമ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ തന്നെ എനിക്ക് ഇത് അശ്വന്ത് പോക്കൊക്കെ റിവ്യൂ ചെയ്യുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ റിവ്യൂ കാണുന്ന ആളാണ്. അദ്ദേഹം വളരെ എന്താ പറയുക മോശം മോശമായിട്ട് തന്നെയാണ് അദ്ദേഹം. എനിക്ക് ഈ സിനിമയിൽ ഒരു ലാഗോ അല്ലെങ്കിൽ ഒരു ബോറിങ്ങോ ഒരു അനുഭവം എനിക്കുണ്ടായില്ല. വളരെ മികച്ച രീതിയിൽ ആസ്വദിച്ച് നമ്മളൊക്കെ ഒരു വിദേശ സിനിമ കാണുന്ന അതേ ഒരു മൂഡിൽ ആ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ചെയ്ത പോലെ നമുക്കൊരു ഇംഗ്ലീഷ് സിനിമ അല്ലെങ്കിൽ ഹോളിവുഡ് പടം കാണുന്ന രീതിക്ക് തന്നെ നമുക്ക് ഈ സിനിമ പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ ഇതിന്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് വന്ന കേരളത്തിലെ ഒരു പ്രമുഖ നേതാവിനെ ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി അദ്ദേഹത്തിന്റെ പേരിൽ കുറെ കേസുകളൊക്കെ ഉണ്ടാക്കി അദ്ദേഹത്തെ ബി ജെ പിക്ക് ബദലായിട്ട് ബജ്റംഗി എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ ഒരു ഹിന്ദു സേന എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. ആ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയക്കാരനെ പിക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ കേസുകളൊക്കെ ഒഴിവാക്കി കൊടുത്ത് അവർക്കൊപ്പം നിൽക്കാവുന്ന അദ്ദേഹവും പറയുന്നു. അങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം അവിടുത്തെ പ്രധാനപ്പെട്ട സ്ത്രീ കഥാപാത്രം ഈ ഒരു ലീഡർഷിപ്പിലേക്ക് വരുന്നു. അവരെ P M L A act പ്രകാരം എൻ ഐ എ വന്ന് അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. അപ്പൊ ഇത് കൃത്യമായിട്ട് നമുക്കറിയാം, രാജ്യത്തെ പല രാഷ്ട്രീയ നേതാക്കളെ അവസാനമായിട്ട് എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിനെ പോലും P M L A act പ്രകാരം മണി ലോണ്ടറിങ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇ ഡി വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ഇ ഡിക്ക് വരെ എൻ ഐ എ വന്ന് അറസ്റ്റ് ചെയ്യുന്നു. അവർ കൃത്യമായിട്ട് മാധ്യമത്തിന് മുന്നിൽ വന്നിട്ട് പറയുന്നത് വർഗീയതയ്ക്കും അഴിമതിക്കും എതിരെ ഉള്ളൊരു സമരമാണ്, അതിനുവേണ്ടി അറസ്റ്റ് ചെയ്തത്. ഇത് കൃത്യമാണ്. ഇത് കാണുമ്പോൾ എന്തായാലും ബി ജെ പിക്കാർക്ക് ഉരുവട്ടു അല്ലെങ്കിൽ സംഘപരിവാരത്തിന് ഉരുവട്ടു. കാരണം സംഘപരിവാരം എന്താണ് ഇന്ത്യയിൽ ചെയ്യുന്നത് അത് വളരെ കൃത്യമായിട്ടൊരു സിനിമയിലൂടെ, ഒരു ആഗോള സിനിമ എന്ന രീതിയിൽ തന്നെ രാ ലോകമെമ്പാടും ചർച്ച ചെയ്യുന്ന ഒരു സിനിമ, ലോകമെമ്പാടുമുള്ള ആളുകൾ കാണുന്ന, ഇന്ത്യക്കകത്ത് തന്നെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും എല്ലാ ഭാഷയിലും കളിക്കുന്ന സിനിമ എന്ന രീതിയിൽ ഇത് ആർ എസ് എസിനെ ചോദ്യം ചെയ്യലാണെന്ന് അവർക്ക് തോന്നി, അവരതിനെ പ്രതിരോധിക്കും. അപ്പൊ ആർ എസ് എസിനെതിരെ വരുന്ന ഒരു സിനിമ തന്നെയാണ് Empuran. അത് ഒന്ന് ഒന്ന് മുതൽ അവസാനം വരെ അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ വലിയ വിദേശ കാർട്ടലുകൾ അല്ലെങ്കിൽ അത്തരം സംഘടനകളുടെ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. അദ്ദേഹം കേരളത്തിൽ വന്നു കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതും കാര്യമൊക്കെ നമുക്ക് ലൂസിഫറിൽ തന്നെ കേരളത്തിലെ രാഷ്ട്രീയക്കാരെ എങ്ങനെയാണ് ഇത്തരം ഡ്രഗ് കാർട്ടിൽ അല്ലെങ്കിൽ ഗോൾഡ് കാർട്ടിലൊക്കെ ഉപയോഗിക്കുന്നത്, അവരുടെ പണം എങ്ങനെയാണ് ഫിനാൻസായിട്ട് കിട്ടുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. അതിനൊപ്പം ഇവിടുത്തെ ഭരണകൂടം, കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് മറ്റുള്ള പാർട്ടികളെ ഒതുക്കുന്നത്, അവരെ രാഷ്ട്രീയക്കാരെ വിലക്കെടുക്കുന്നത് എന്നുകൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഒരു സംഘവിരുദ്ധ സിനിമ വന്നു. ആർ എസ് എസും ബി ജെ പിയും രാജ്യത്ത് ചെയ്യുന്നത് അവർ തന്നെ മറ്റൊരു ഭാഷയിൽ കാണിച്ചു തരുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. ഈ സിനിമ ഈ സിനിമ മാത്രമല്ല, ഇതിനു മുമ്പ് ഒരുപാട് രാഷ്ട്രീയ ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ രഞ്ജി പണിക്കരൊക്കെ മിക്കവാറും എഴുതിയ രാഷ്ട്രീയ ചിത്രങ്ങളിൽ ഇവിടുത്തെ ഭരിക്കുന്നവരെയൊക്കെ വലിച്ചു കീറി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതിന്റെ ഈ സിനിമയെ തന്നെ സി പി എമ്മിനെ വിമർശിക്കുന്നുണ്ട്, അവരുടെ മറ്റേ തിരുവാതിര കളിയെ വിമർശിക്കുന്നുണ്ട്, പിണറായി വിജയനെ രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്, കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ട്, കോൺഗ്രസിനെ ബൂസ്റ്റ് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂട് ഏതാണ്ട് കെ സുരേന്ദ്രന് സമാനമായിട്ടൊരു കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തെ നല്ല രീതിയിൽ ട്രോളുന്നുണ്ട്, അല്ലെങ്കിൽ ആക്ഷേപഹാസ്യത്തിലൂടെ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവൻ ഇപ്പൊ ഇവർ ഈ ഗുജറാത്ത് കലാപത്തിന്റെ കാര്യമാണ് പറയുന്നത്. അത് കട്ട് ചെയ്താൽ കളഞ്ഞാൽ പോലും, അതിൽ ചില രംഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ പോലും ബാക്കിയുള്ള സീൻസിൽ വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ് ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയവരാണ് ഇപ്പോ ബി ജെ പിയുടെ ആർ എസ് എസിനും തലപ്പത്തിരിക്കുന്നത് എന്നുള്ള കാര്യം അത് കാണണം. അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാവും അവരെങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിൽ ഇടപെട്ട് രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്യിക്കുന്നതെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. രാജ്യത്ത് ഒരുപാട് സംഘടനകൾ ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ എത്തിയതിനു ശേഷം നിരോധിച്ചിട്ടുണ്ട്, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ നിരോധിച്ചിട്ടുണ്ട്. നിരോധനങ്ങളൊക്കെ ഇവിടെ കൃത്യമാണ്. അവരെ എതിർക്കുന്നതിന്റെ പേരിലാണ് അവരെ എതിർക്കുന്നതിന്റെ പേരിലാണ് മണി ലോണ്ടറിങ്, ഹവാല, തീവ്രവാദ ബന്ധം ഉപയോഗിച്ച് രാഷ്ട്രീയ നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇത് വളരെ കൃത്യമായിട്ട് മുരളി ഗോപി എഴുതിയിട്ടുണ്ട്. മുരളി ഗോപി ഒരു കലാകാരനാണ്, അല്ലെ എഴുത്തുകാരനാണ്. അദ്ദേഹം ഇതുവരെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം, താനൊരു കലാസൃഷ്ടി സൃഷ്ടിച്ചു, അത് സമൂഹത്തിലേക്ക് വിട്ടു, അത് സമൂഹം എങ്ങനെ വേണമെങ്കിലും ചർച്ച ചെയ്യാം. ഇപ്പോ ഹരീഷ് മീശ എന്ന് പറഞ്ഞൊരു നോവൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ മീശ ഇതുപോലെ തന്നെ സവർണന്മാരാണ് എതിർത്തത്, അല്ലെങ്കിൽ ആർ എസ് എസ് ആണ് എതിർത്തത്. അദ്ദേഹം എന്താ പറയാ, അതുകൊണ്ട് അത് നിർത്തിയില്ല, മാതൃഭൂമിക്ക് നിർത്തേണ്ട വന്നു. പക്ഷെ അദ്ദേഹം അതുപോലെ വിട്ടുവീഴ്ച നടത്തിയില്ല. അതുപോലെ തന്നെ സമൂഹത്തില് തുറന്നെഴുത്തലുകൾ വരും, തുറന്നുള്ള ചലച്ചിത്ര ആവിഷ്കാരങ്ങൾ വരും, അതിനെതിരെ അസഹിഷ്ണുതയോടുകൂടി ചില ഫാസിസ്റ്റുകൾ ഇങ്ങനെ പറയും. ഇപ്പോ ആർ എസ് എസ് എന്ന് പറയുന്ന സംവിധാനം രാജ്യത്തെമ്പാടുമുണ്ട്. അവർ തന്നെയാണ് രാജ്യത്തെ നിയന്ത്രിക്കുന്നത്. സർവല ഭരണ സംവിധാനങ്ങളിലും അവരാണ്. അപ്പൊ അവർക്കത് അവർക്കെതിരെ വരുന്ന സംവിധാനത്തെ അവര് ഗുജറാത്ത് കലാപം മോശമായി കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അതാണ് അവർ പ്രൊജക്ട് ചെയ്യുന്നത്. പക്ഷെ സിനിമയിൽ ഒട്ട ഉടനീളം ആർ എസ് എസ് എങ്ങനെയാണ് മറ്റ് സംവിധാനങ്ങളിലേക്ക് അല്ലെങ്കിൽ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു കയറുന്നത്, മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരെ അറസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ പറയും. ഇപ്പൊ എം കെ ഫൈസി അല്ലെങ്കിൽ എസ് ഡി പി I നേതാവിന്റെ ലാസ്റ്റ് ഉദാഹരണമായിട്ട് പറഞ്ഞത് ഇതേപോലത്തെ സെയിം സീൻ തന്നെയാണ് അത് ഈ മഞ്ജു വാര്യറെ അറസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ കൃത്യമായിട്ട് ആർ എസ് എസ് എങ്ങനെയാണ് ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയത്, ആ കലാപത്തിൽ എങ്ങനെയാണ് മുസ്ലിങ്ങളെ കൊന്നത്, അവരെ എങ്ങനെയാണ് ഭരിക്കുന്നത്, അവരെങ്ങനെയാണ് ആളുകളെ പേടിപ്പിക്കുന്നത്, അവരെങ്ങനെയാണ് എന്തിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യുന്നത്, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഇപ്പൊ മുല്ലപ്പെരിയാറിന്റെ എന്തോ ഒരു വിഷയം കൂടി കയറി വരുന്നുണ്ട്. കാരണം മുല്ലപ്പെരിയാറിന് ചുറ്റും എന്തോ ഒരു ആർച്ച് ഡാം പണിയുന്നതിന്റെ ഭാഗമായിട്ട് ആ സിനിമയിലെ മുഖ്യമന്ത്രി കൈക്കൂലി വാങ്ങുന്നതും അത് വേണമെങ്കിൽ ആ മുല്ലപ്പെരിയാർ തന്നെ ഇപ്പോ കേന്ദ്രത്തിലെ ഒരു നേതാവെന്ന് പറയുന്ന ഒരാള് പറയാണ്, എൻ്റെ ആൾക്ക് എന്തെങ്കിലും സംഭവിച്ച മുല്ലപ്പെരിയാർ തന്നെ മുമ്പിൽ തകർക്കുന്നൊക്കെ പറയുന്ന ഡയലോഗൊക്കെ വരുന്നുണ്ട്. ഈ സിനിമ എന്ന് പറയുന്നത് ഒരു കലാസൃഷ്ടിയാണ്. ആ കലാസൃഷ്ടിയിൽ കൃത്യമായിട്ട് സമൂഹത്തിലെ പല കാര്യങ്ങളും എഴുതി ചേർത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ആളുകൾ അത് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് ആ സിനിമയുടെ വിജയമാണ്. അവരത് കൃത്യമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഇന്ത്യയിലെ കാര്യം മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇന്റർപോൾ പോലുള്ള സംവിധാനത്തെ പോലെ അവർ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഈ സിനിമ വിജയമാണ്. ഇതിൽ പറഞ്ഞ പൊളിറ്റിക്സ്, ആർ എസ് എസ് വിരുദ്ധ പൊളിറ്റിക്സ് വളരെ കൃത്യമായിട്ട് രാജ്യത്തെ എല്ലാ ആർ എസ് എസ് വിരുദ്ധ പ്രസ്ഥാനങ്ങളും വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇവിടെ നടക്കുന്ന അവസ്ഥകളും അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന നിരോധനങ്ങളും ഒക്കെ പിന്നിലെ തങ്ങൾക്കെതിരെ ആരെങ്കിലും പറഞ്ഞാൽ അവരെ ഒതുക്കുക എന്നുള്ള ഭാഗത്തോടു കൂടിയാണെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ സിനിമ ഒരു വിജയമാണ്. ഇതിന്റെ അടുത്ത പാർട്ട് അതൊരു വാണിജ്യ സിനിമയായിട്ടായിരിക്കും ഇറങ്ങാൻ പോകുന്നത്. കാരണം അതിൽ പൊളിറ്റിക്സ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു വാണിജ്യ സിനിമ, നമ്മൾ ഇംഗ്ലീഷിലൊക്കെ കുറെ സ്പൈ സീരീസ് ഒക്കെ കണ്ടിട്ടുള്ള പോലെ, ആ ഒരു ആക്ഷൻ മൂവീസ് കണ്ടിട്ടുള്ള, ത്രില്ലർ കണ്ടിട്ടുള്ള ആ ഒരു രീതിയിലെ ജേണലിലായിരിക്കും ഇതിന്റെ മൂന്നാം ഭാഗം ഇറങ്ങുക. തോന്നുന്നില്ല രണ്ടാം ഭാഗം മൂന്നാം ഭാഗത്തിൽ ഇത്രത്തോളം പൊളിറ്റിക്സ് ഉണ്ടാകുന്ന. കാരണം ഒന്നിലും രണ്ടിലും കൃത്യമായിട്ട് പൊളിറ്റിക്സുകൾ അവർ പറഞ്ഞിട്ടുണ്ട്. മൂന്നില് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പൊളിറ്റിക്സ് വളരെ കുറവാകാനാണ് സാധ്യതയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും പടം കൊള്ളാം. ആർ എസ് എസിനെ അവർ പൊളിച്ച് എഴുതി വെച്ചിട്ടുണ്ട്.